എല്ലാവർക്കും നമസ്കാരമുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ കാലങ്ങളായിട്ട് പാടിപ്പോന്നിട്ടുള്ള നാടൻ കലാരംഗത്ത് പ്രവർത്തിച്ചു പോരുന്ന നല്ല ഒരുപിടി കലാകാരന്മാർ കൂടിച്ചേർന്നുകൊണ്ട് പുതിയൊരു ബാൻഡിന് തുടക്കമിട്ടിരിക്കുകയാണ്. അവരോടൊപ്പം ഇന്നൊരു വേദി പങ്കിടുവാനായിട്ട് എനിക്കും സാധിച്ചു. അപ്പോൾ ഈ ബാൻഡിന്റെ അണിയറ പ്രവർത്തകരെ നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? ഇതാണ് ഈ പുള്ളി ആണ് ഈ ബാൻഡിന്റെ ചുക്കാൻ പിടിക്കുന്നത്. കേട്ടാ, എന്താണ് വിശേഷം?
നല്ല വിശേഷം, സുഖം.
പേടിയുണ്ടെന്ന് തോന്നുന്നില്ല, അത്ര പേടിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഇല്ലില്ല,
പരിപാടികളൊക്കെ എങ്ങനെയൊക്കെ പോണു?
കുഴപ്പമില്ല.
എങ്ങനെയാണ് നമ്മുടെ പുതിയ ബാൻഡിന്റെ ഒക്കെ വിശേഷങ്ങൾ?
പുതിയ ബാൻഡ് എന്ന് പറഞ്ഞാൽ നമ്മളിതിനെ ഒരു പുതിയൊരു സാധാരണ ബാൻഡിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ എങ്ങനെ നമ്മൾ അവതരിപ്പിക്കാം എന്നുള്ളതിനെ കുറിച്ച് ഒരു ചിന്തിച്ചിട്ട് പുതിയൊരു ബാൻഡ് നമ്മൾ
ബാൻഡിന്റെ പേരെങ്ങനെയാണ്?
mizhi folk band, Chalakudy base ചെയ്തിട്ടുള്ളതാണ്.
എവിടെയാണ് ഇതിന്റെ സ്ഥലം?
കലാഭവൻ മണിയുടെ ജന്മം നൽകിയ ചാലക്കുടിനെ ബേസ് ചെയ്തിട്ടുള്ളൊരു ഫോക്ക് ബാൻഡാണ്.
ഇവരൊക്കെയാണ് കൂട്ടാളികളല്ലേ?
ഇത്രയും പേരാണ് നമ്മളതിന്റെ.
ആ പുള്ളിക്കാരൻ നല്ല കണ്ടു ചിന്തിക്കാം. അത് മറ്റേ ആളന്നെയല്ലേ അത്?
അതെ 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 അതെ, സംശയിക്കണ്ട.
ആ, പുള്ളീനെ മുഖം കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം. അത്രയും ഇപ്പൊ നിലവിൽ കത്തി നിൽക്കുന്ന നാടൻ പാട്ടിന്റെ അല്ലെങ്കിൽ നാടൻ കലാരംഗത്ത് ഇപ്പൊ കത്തി നിൽക്കുന്ന സ്റ്റാറാണ് അനൂപേട്ടനാണത്. അനൂപേട്ടാ നമസ്കാരം. ഒരുപാട് ഒരുപാട് സന്തോഷം.
സന്തോഷം,
നിങ്ങളോടൊപ്പം ഒരു വേദി പങ്കെടുക്കാൻ ഒരുപാട് ഒരുപാട് സന്തോഷം.
ഒരുപാട് ഒരുപാട് സന്തോഷം. കാരണം ആദ്യമായിട്ട് പാടുന്നത് വിജിലേന്റെ ഒരു പാട്ടിലൂടെയാണ് ഞാൻ വരുന്നത്. പിന്നീട് 2-3 പാട്ടുകളിലൂടെ വന്ന് ഇപ്പൊ കരിങ്കാളി എന്ന പാട്ടിൽ എത്തി നിൽക്കുകയാണ്. ഒരുപാട് മിഴി എന്ന ഫോക്ക് ബാൻഡിൽ എനിക്ക് വരുവാൻ സാധിച്ചിട്ട് വളരെയധികം സന്തോഷം, ഒരുപാട് ഒരുപാട് സന്തോഷം.
വേറെന്താണ് വിശേഷങ്ങൾ?
ഇനി അടുത്ത പരിചയപ്പെടുത്താം.
ഓരോന്നോ പേരൊക്കെ ഒന്ന് പരിചയം.
ഇത് ചാലക്കുടിയിൽ നിന്നുള്ള ഒരു കലാകാരൻ തന്നെയാണ്, മണികണ്ഠൻ ചാലക്കുടി എന്നാണ്. അസാധ്യ ഗായകനാണ്. അടുത്തത് നന്ദു. നന്ദുവിന്റെ സ്ഥലം ആലുവയാണ്, സ്വദേശം ആലുവയാണ്.
എന്റെ പേര് മഹേഷ്
ഇനി അടുത്തത് മഹേഷ്,
ആ,
മാള.
മാളയിലാണ്. അടുത്തതായിട്ട് നമുക്ക് വേണ്ട പരിചയപ്പെടുത്തേണ്ടത് നമ്മൾ ഫിദൽ എന്ന് പറഞ്ഞിട്ടാണ്. നമ്മൾ ഫിദൽ ഒരു ഭാവഗായകൻ എന്നുള്ള രീതിയിലൊക്കെയാണ് നമ്മൾ പരിചയപ്പെടുത്താറുള്ളത്. ഇനി രണ്ട് അശ്വതിമാരുണ്ട്.
അശ്വതി.
അതിലെ ഒരു അശ്വതിയാണ് പുത്തൻവേലിക്കര, അശ്വതി പുത്തൻവേലിക്കര.
പുത്തൻവേലിക്കര.
ഇത് അശ്വതി ചേറ്റുവ. നടുവിൽ നിൽക്കുന്നത് അമൃത, അമൃത നന്ദിക്കര.
അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല് മിഴി കലക്കൂന്ന് തന്നെ പറയണ. അപ്പൊ
മിഴി കലക്കുന്നല്ല, മിഴി നമ്മൾ പൊളിക്കും, പൊളിക്കും.
പൊളിക്കൂ തീർച്ചയായും. അപ്പൊ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. കാരണം നല്ല നല്ല വ്യത്യസ്തമാർന്ന ഒരു കൂടി ആശയങ്ങളുമായിട്ട് വരുന്ന മിഴിയെ ഈ വരുന്ന കാലയളവിൽ നമുക്ക് കേൾക്കാം. ഇന്ന് നമ്മളീ പറയുന്ന ദിവസം ഡേറ്റ് ഞാൻ മറന്നിട്ടോ, ഇന്ന് എത്രാം തീയതി?
18,
18-ാം തീയതി, അതായത് മെയ് 18 അല്ലേ? മെയ് അല്ലേ?
അതെ, മെയ് 18, മെയ് 18.
ഓക്കെ, ഇല്ല, മെയ് 18-ാം തീയതി മിഴിയിലെ കലാകാരന്മാർ നിൽക്കുന്നത് ശ്രീനാരായണപുരം എന്ന് പറയുന്ന സ്ഥലത്ത് ആണ് അവരുടെ ആദ്യത്തെ പ്രോഗ്രാമാണ് അവരിവിടെ നിൽക്കുന്നത്.
ആദ്യത്തെ പ്രോഗ്രാം.
ഇനി പറഞ്ഞവർ പിടിച്ചാൽ കിട്ടില്ല എന്ന് തന്നെയാണ് ഓരോ കാര്യങ്ങളൊക്കെ നമുക്ക് കേട്ട് മനസ്സിലാക്കാൻ സാധിക്കും.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
എന്തായാലും കേരളം മൊത്തം പറന്ന് നടക്കട്ടെ, കേരളത്തിനപ്പുറം പറന്ന് നടക്കട്ടെ. കാരണം ഈ പുള്ളിക്കാരങ്ങളെ കൂടി ഉണ്ടാക്കിയാൽ ആളെന്തായാലും കലക്കും, ആരും മോശക്കാരല്ല കേട്ടോ.
പിന്നെ
പക്ഷെ പുള്ളി പാടിയ പാട്ട് പോലെ എല്ലാവർക്കും നിങ്ങളുടേതായിട്ടുള്ള ഒരു ഐഡന്റിറ്റി കാണിക്കാൻ സാധിക്കുന്ന സൂപ്പർ ഹിറ്റ് പാട്ടുകൾ നിങ്ങളുടെ ശേഖരം അല്ലെങ്കിൽ ആ ഒരു സെറ്റപ്പ് നിങ്ങളുടെ കൂടെ ഉണ്ടാവട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഇത് നിർത്തല്ലേ?
തീർച്ചയായും.
അപ്പൊ നിങ്ങളെ കോണ്ടാക്ട് ഉള്ള നമ്പർ കൂടി പറഞ്ഞു വെച്ചാൽ നിങ്ങളെ വിളിക്കാനായിട്ടുള്ള നമ്പർ ആരല്ല?
മൂന്ന് നമ്പർ. ആദ്യം 9946591177, Arun എന്ന നമ്പറാണ്.
9747862886.
അവളെ ചിരി നോക്ക്, ചിരി സൂപ്പർ കേട്ടോ.
Manikandan Chalakudy.
നന്ദുവിന്റെ നമ്പർ.
8848760536.
അപ്പൊ 3 നമ്പർ ഉണ്ട്. അപ്പൊ വിളിച്ചാൽ കിട്ടില്ലെന്നാരും പരാതി
പിന്നെ
ആരും പരാതി പറയാൻ പാടില്ല.
പറയില്ല. അപ്പൊ എന്തായാലും അവരോടൊപ്പം ഇന്ന് ഈ ഒരു വേദിയിൽ എനിക്കും കൂടി പരിപാടി പങ്കെടുക്കാൻ സാധിച്ചു. എൻ്റെ പേര് വിജി വിജയനാണ് എന്നാണ്, ഒരു പ്രവാസിയാണ്. എനിക്ക് പ്രവാസ മണ്ണിൽ ചെറിയൊരു നാടൻ പാട്ടിന്റെ ഒരു ബാൻഡുമായിട്ട് ഞങ്ങൾ നടന്നു പോവാണ്. അപ്പൊ നമുക്കിത് എല്ലാവിധ ഈ വീഡിയോ കവർ ചെയ്യുന്ന ആളെ കൂടി പരിചയപ്പെടുത്തുന്നുണ്ട്.
തീർച്ചയായിട്ടും.
ബാലു അജയ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഇൻസ്റ്റാഗ്രാമിലും അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ ഏതാണ് നമ്മുടെ പുള്ളിക്കാരൻ. അപ്പൊ ബാലുവേട്ടാ
എല്ലാവർക്കും ആദ്യമായിട്ടുള്ള പ്രോഗ്രാമല്ല, അടിച്ചു പൊളിക്കണം. ഞാൻ ഉണ്ടാവും കൂടെ. നിങ്ങൾക്ക് വേണ്ട എല്ലാവിധ പ്രൊമോഷനും കാര്യങ്ങളും യൂട്യൂബിലായാലും ഫേസ്ബുക്കിലായാലും ഇൻസ്റ്റാഗ്രാമിലായാലും ഞാൻ എൻ്റെ സൈഡിൽ നിന്ന് ചെയ്യുന്നതായിരിക്കും.
സപ്പോർട്ടും
പരിപാടി സൂപ്പറാക്കും.
സൂപ്പർ. ഇതിൽ കൂടുതൽ എന്ത് വേണം?
അടിപൊളി.
അടിപൊളി.
പരിപാടി തകർക്കട്ടോ.
അടിപൊളി.
അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും By.
Good bye.